Hi friends, Shivadam Tarot പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പിയായി സേഫായി ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നോക്കാൻ പോണ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് എന്ന് നോക്കാം. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടോ? പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് സംഭവിക്കുമോ എന്നൊക്കെ നോക്കാം. ഇപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ത്രീ ഓ വാൺസിൻ്റെ എനർജിയാണ്. അപ്പം പുറത്ത് കിടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കുടുങ്ങി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അത് പിന്നെ ഇതൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്നു. ചില വ്യക്തികൾ അതൊരു സ്വയം ബൗണ്ടറി സെറ്റ് ചെയ്ത് ഇരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരുടെയും കാര്യങ്ങളൊന്നും അറിയണ്ട എന്നൊക്കെ ചിന്തിച്ച് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചില സമയത്ത് മറ്റുള്ളവർ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒന്നും അറിയണ്ട എന്ന് വിചാരിച്ചൊരു ബൗണ്ടറി സെറ്റ് ചെയ്യാനാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുവരെ പല കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളിലേക്ക് വരുന്നുണ്ടായില്ല. പക്ഷേ ഇപ്പം പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുക. ടു കപ്പിൻ്റെ എനർജിയാണ്. ടു കപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ആഗ്രഹിച്ച വ്യക്തികളുമായിട്ട് മുന്നോട്ടുള്ള ജീവിതം സാധ്യമാകുന്നൊരു കാര്യമാണ്. പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബിസിനസ് സംബന്ധമായ കാര്യമാകാൻ സാധ്യത, ഒരു പാർട്ട്ണർഷിപ്പോട് കൂടിയ ബിസിനസ്, അല്ലെങ്കിൽ ഒരു പുതിയ പ്രണയം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ റീയൂണിയൻ സംഭവിക്കുന്ന, അല്ലെങ്കിൽ ഒന്ന് വിളിക്കാം സംസാരിക്കാം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ഇതുവരെ ഉള്ളതിൽ നിന്നും ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. മാറ്റം വരുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പഴയ പല ഓർമ്മകളും നിങ്ങൾക്ക് മറക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷിക്കത്തക്കതായ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള പഠിച്ച വ്യക്തികളാക ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്ത ആളുകളെ ആയിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് നിങ്ങൾ ഒരുമിച്ച് താമസിച്ച ഒരു സ്ഥലത്തുള്ള ആളുകളായിരിക്കാം. അത്തരമൊരു സാഹചര്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് മായ്ക്കുക. അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളും ഉള്ള ഒരു സാഹചര്യമായിരിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തത് എന്നാണ് ഇവിടെ മനസ്സിലാകുന്നത്. നിങ്ങൾക്ക് അതുകൊണ്ട് പലതരം കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യവുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ കൺഫ്യൂഷനിലായി നിൽക്കുന്നു. നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഏതൊരു വ്യക്തിയുടെ ഒരു ഒരു അത്തരമൊരു ചിന്താഗതി മനസ്സിൽ വരിക. അപ്പം പഴയ ഓർമ്മകളിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് കൺഫ്യൂഷനായി നിൽക്കുന്നു, എന്താണ് ചെയ്യേണ്ടത് എന്നറിയുന്നില്ല എന്നാണ് കാണുന്നത്. അതുമായിട്ട് മുന്നോട്ട് പോകണോ, അല്ലെങ്കിൽ ജോലി സംബന്ധമായ സാധ്യത, അപ്പോൾ അത്തരമൊരു സാഹചര്യങ്ങൾ. അപ്പോൾ പല രണ്ട് ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടാവും, രണ്ടോ മൂന്നോ കാര്യങ്ങൾ വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലേക്ക് മുന്നോട്ട് പോയാലാണ് നിങ്ങളുടെ ലൈഫ് സെറ്റാവുക എന്ന് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരു ബന്ധം നിങ്ങളിലേക്ക് വരുന്ന ഈ ഒരു സമയത്ത് വരുന്നുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഒരു കൺഫ്യൂഷനിൽ കൂടെ പോകുന്ന ഒരു സാഹചര്യം വന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും പ്രാർത്ഥനയോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. എപ്പോഴാണ് ദൈവാനുഗ്രഹം, ദൈവം എപ്പോഴാണ് നിങ്ങളെ അനുഗ്രഹിക്കുക, അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. എപ്പോഴാണ് ആ ദൈവത്തിൽ നിന്നുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുക എന്ന് ചിന്തിച്ച് ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ പ്രശ്നമാണെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്നുള്ള സ്നേഹം നിങ്ങളിലേക്ക് കിട്ടുന്നില്ല. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തിയായിരിക്കാം, പക്ഷേ ആ സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ. ഇമോഷൻ്റെ കപ്പ് ഇവിടെ അടച്ചു വെച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താതെ അത് ഇവിടെ ഒരു തടസ്സമായി നിൽക്കുന്നു. അത് ജോലി സംബന്ധമാകാം, ചിലപ്പോൾ ഒരു എക്സാമൊക്കെ എഴുതി അതിൻ്റെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന വ്യക്തിയാണ്, പക്ഷേ പല അതിൻ്റെ ഒരു റിസൾട്ടിന് വേണ്ടി അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാ, അത് ശരിയാവുമോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക. ജോലി സംബന്ധമായാലും അത് തന്നെയാണ് ശരി ചിന്തിക്കുന്നത്, അത് ശരിയാകുമോ എന്നുള്ള ചിന്ത, ഒരുപാട് ടെൻഷനോടെ ഇരിക്കുന്നു, പ്രാർത്ഥനയോടെ ഇരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾക്ക് ചീറ്റ് ചെയ്തു പോയ വ്യക്തികൾ ഒരു മൈൻഡ് ഗെയിം കളിച്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ഈ വ്യക്തിയെ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ അവിടെ കാണുന്നത്. ആ ഒരു അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്നു, യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇത് സത്യസന്ധമാണോ, ഇതുമായിട്ട് മുന്നോട്ട് പോകണോ, ഈ സ്നേഹം നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്നേഹം അത് സത്യമായിട്ടുള്ളതാണോ, മുന്നോട്ട് പോകണോ എന്നാണ് ചിന്തിക്കുന്നത്. അതിനു വേണ്ടിയാണ് നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. പല സാഹചര്യങ്ങളിൽ നിന്നും മാറിപ്പോകേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചിലപ്പോൾ ആ കാര്യത്തിലേക്ക് നിങ്ങൾ പോകുന്നതാവാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ജോലി സംബന്ധമോ അല്ലെങ്കിൽ പുതിയൊരു ഒരു ജീവിതത്തിന് വേണ്ടി ഒരുമിച്ച് പോകുന്നതോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. ഏത് കാര്യമായാലും ചിലപ്പോൾ അല്ലെങ്കിൽ മാനസികമായ വിഷമം മാറാൻ വേണ്ടി ഒരു യാത്ര ചെയ്യുന്നതും ആകാം. അത്തരമൊരു സാഹചര്യങ്ങളും കണ്ട് ഇപ്പോൾ ഉള്ള നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം ഒരു എന്താ ചെയ്യേണ്ടത് എന്നറിയാൻ പറ്റാത്തൊരു കൺഫ്യൂഷൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് ഒരുപാട് സ്നേഹം കൊടുത്ത് ആ സാഹചര്യത്തിൽ നിന്ന് ഇറങ്ങി പോരേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിഷമിച്ച് നിൽക്കുന്നു. സാമ്പത്തികമായി നഷ്ടപ്പെട്ട വ്യക്തികളായിരിക്കാം, എല്ലാ രീതിയിലും ജോലി നഷ്ടപ്പെട്ട വ്യക്തികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്തരമൊരു സാഹചര്യം, ഒരു ജോലി സ്ഥലത്ത് നിന്ന് ഇറങ്ങി പോരേണ്ട സാഹചര്യം, അല്ലെങ്കിൽ ഒരു നന്നായിട്ട് എന്തെങ്കിലും ചെയ്ത ഒരു പ്രൊജക്റ്റോ എന്തെങ്കിലും കാര്യം നിങ്ങളെ മാത്രം ഒഴിവാക്കുന്ന സാഹചര്യം, അത്തരമൊരു ഒരുപാട് വിഷമിച്ച് നിൽക്കുന്നതായിട്ട് പല സാഹചര്യങ്ങളിൽ നിന്നും വിഷമിച്ച് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷെ നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾ അത്രയും ഒരു ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ നിങ്ങൾ അതിശക്തമായി തന്നെ പുറത്തേക്ക് കടക്കുന്നു എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ ഒരു ഒരുമിച്ച് വരുന്നതായിട്ടാണ് പല കാര്യങ്ങളും ഒരുപാട് വരുന്നു എന്നാണ് കാണുന്നത്. ഇത് നിങ്ങൾ ഇതുവരെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ അത്രയും വേദനാജനകമായ, അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലായാലും ഏത് രീതിയിലും ചിലപ്പം ഇത് ജോലി സംബന്ധമായ കാര്യം കൂടെ വരുന്നുണ്ട് ഇവിടെ. അതിൽ നിന്ന് പുറത്താക്കപ്പെടും, ചിലപ്പം ചില സ്ഥലത്ത് നിന്ന് മാറിപ്പോകുന്ന ഒരു സാഹചര്യം, അത് വീട് വിട്ട് പോകുന്ന ഒരു സാഹചര്യവുമാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിൽക്കാതെ എല്ലാവരും കൂടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ട് അവിടെ നിന്ന് മാറിപ്പോകേണ്ട ഒരു സാഹചര്യം കൂടെ ഇവിടെ കാണാൻ സാധിക്കും. എല്ലാ രീതിയിലൊരു കഷ്ടപ്പാടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിലെല്ലാം ഒരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥയിൽ കൂടെ പോകുന്നത്. കിട്ടേണ്ട പണം കിട്ടാത്ത സാഹചര്യം, എല്ലാം കൈവശപ്പെടുത്തി അവിടുന്ന് പുറത്താക്കപ്പെടുക, എല്ലാം പണത്തിൻ്റെതായാലും സ്നേഹത്തിൻ്റെതായാലും അങ്ങനെ തന്നെയാണ് ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ, അവിടുന്ന് പുറത്താക്കപ്പെടുന്നൊരവസ്ഥ. അപ്പോൾ ഒരു ചീറ്റിംഗ് എനർജി അവിടെ ഓവറോൾ എനർജിയിൽ വന്ന ഒരു ചീറ്റിംഗ് എനർജി, പക്ഷേ അതിൽ നിന്ന് മാറ്റം ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഫോ ഫോർ ഓഫ് പെൻറ്റിക്കിളുടെ എനർജിയാണ് വന്നത്. അപ്പോൾ പല കാര്യങ്ങളും നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിലേക്ക് പല കാര്യങ്ങളും തിരിച്ചു വരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. വിദേശവുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യം, നിങ്ങൾക്ക് പുറ പോകാനോ ഒക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരമൊരു സാഹചര്യമൊക്കെ ഇവിടെ സാധിക്കുന്നതായിട്ട് കാണുന്നത്. അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടാവും. അല്ലെങ്കിൽ അതൊരു സ്നേഹമായാലും നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തികളിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ നിങ്ങളെ ഒരു നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവർ നിങ്ങളെ മനസ്സിൽ ഹോൾഡ് ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ അവരുടെ അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല സാഹചര്യത്തിലും മാറിപ്പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ തിരിച്ച് നിങ്ങളിലേക്ക് വരും. നിങ്ങളിൽ എന്താണ് നഷ്ടപ്പെട്ടത് ആ കാര്യം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓരോ പെൻറ്റിക്കിളുടെ എനർജിയാണ്. നഷ്ടപ്പെട്ട കാര്യങ്ങൾ തിരികെ കിട്ടുന്നു. അത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ, നിങ്ങളുടെ കൈക്കുള്ളിലാക്കാൻ സാധിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട ചില വ്യക്തികൾക്ക് അത് സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് എല്ലാവരും ഇഷ്ടത്തോടെ അംഗീകാരത്തോടെ ഒരു ഇത് ഹൈറോഫെൻറ്റിൻ്റെ എനർജി. അപ്പോൾ എല്ലാവരുടെ അനുഗ്രഹത്തോടു കൂടിയൊക്കെ ഒരു വിവാഹം നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് നന്നായി പ്രാർത്ഥനയോടെ ഇരിക്കുന്ന വ്യക്തി ഇവിടെ പ്രാർത്ഥിക്കുന്നതായിരിക്കും കാണുന്നത്. അതുകൊണ്ട് തന്നെ ആഗ്രഹിച്ച ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ടു ആകാൻ സാധ്യതയുണ്ട്. എല്ലാ രീതിയിലും മുന്നോട്ട് പോകുന്ന ഒരു ഒരു എനർജി അവിടെ കിട്ടുന്നത്. നല്ല കുടുംബപാര നല്ല കുടുംബവും ഒക്കെയുള്ള വ്യക്തികളായിട്ട് തന്നെയാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊക്കെ തരത്തിലുള്ള ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് സാഹചര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചത് കൊണ്ട് തന്നെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിലുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവി ജീവിതം തന്നെ ഒരു പാഠമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുന്നു എന്നാണ് കാണുന്നത്. മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടി ഇനിയും ഇത്തരം ഒരു ജീവിത ജീവിത പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത് എന്ന് വിചാരിച്ച് ഇപ്പോഴുള്ള സാഹചര്യങ്ങളൊക്കെ മറികടക്കാൻ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാത്തിൽ നിന്നും അതിശക്തമായി പുറത്ത് കടന്നൊരു സമാധാനപരമായ ഒരു ജീവിതം ആഗ്രഹിക്കുക. പല കാര്യങ്ങളും മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഓരോ കാര്യത്തിനും അതിൻ്റെതായ മൂല്യം ഉള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കാർമിക്കായ സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ കുറേ ഒരു സ്പിരിച്വൽ ജേർണി കൂടെ പോകേണ്ടതായിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ഹെർമിറ്റിൻ്റെ എനർജി വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ചില ചെറിയ പല കാർമിക സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ആ കാർമികമായ സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥനയോടെ ഇരിക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ പരീക്ഷണ ഘട്ടങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങളിലേക്ക് ഒരു ഉയർച്ച ഉണ്ടാകും എന്ന് തന്നെയാണ്. നിങ്ങളോട് നന്നായിട്ട് പ്രാർത്ഥനയോടെ ഇരിക്കാനാണ് പറയുക. നന്നായിട്ട് പ്രാർത്ഥിക്കുക, യൂണിവേഴ്സിൽ വിശ്വസിക്കുക, മുന്നോട്ട് പോകാനുള്ള എല്ലാ വഴികളും നിങ്ങൾ സ്വയം കണ്ടെത്തി മുന്നോ മനസ്സിനെ സ്ട്രോങ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങളുടെ സോള് ഒരു ബാലൻസിങ്ങിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷൻസും ആക്ഷൻസും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾ ഏതോ തരം ഒരു അഡിക്ഷനിൽ പെട്ട് പോയൊരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അത് അവർക്കൊരു സാറ്റിസ്ഫൈഡായി തോന്നുന്നുണ്ടാവില്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പോൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ ആ ആ ഒരു ജീവിതം എന്ന് പറയുന്നത് സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറിപ്പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഏതൊരു നെഗറ്റീവായ സമയത്തായിരിക്കും അവർക്ക് ഇത്തരം ഒരു ബുദ്ധികളൊക്കെ തോന്നിയിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പം അവരതിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു, പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നന്നായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. പുതിയ ജീവിതം വേണമെന്ന് ആഗ്രഹം, നെഗറ്റീവ് എനർജിയിൽ നിന്ന് എങ്ങനെയും മാറിക്കിട്ടണം, പുതിയ ജീവിതത്തിലേക്ക് കടക്കണം എന്ന് ആഗ്രഹിച്ച് ഒരു സമാധാനപരമായ ജീവിതം വേണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. ഒരു അപ്പോൾ ഞാൻ ഡെവിൾ എനർജി വന്നപ്പോൾ ഞാൻ ക്ലാരിഫൈ ചെയ്തൊരു ഇതാണ് ഏസ് ഓഫ് വാൻസിൻ്റെ എനർജി. അപ്പോൾ ആ വ്യക്തികൾ അതിൽ നിന്ന് മാറാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഏതൊരു ട്രാപ്പിൽപ്പെട്ടൊരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു ആവശ്യമില്ലാത്തൊരു അഡിക്ഷനിൽ പെട്ടു, അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു ജീവിതത്തിൽ അവർ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഒറ്റപ്പെടുന്നൊരവസ്ഥയായിരിക്കും, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുന്നൊരവസ്ഥ, അല്ല അവരെ എനർജിക്ക് ചേരാത്ത ഒരു സാഹചര്യത്തിൽ കൂടെ പോകുന്ന ഒരു അവസ്ഥ, അത്തരം ഒരു അപ്പം അതിൽ നിന്നൊക്കെ മാറണം, ഒരു എല്ലാവരും ബാലൻസിങ്ങിലേക്ക് വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ തുടക്കം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ പുതിയ തുടക്കം ഉണ്ടാകുന്നത് നിങ്ങളെ മനസ്സിലാക്കാനോ നിങ്ങളെ സ്നേഹിക്കാനോ ആരെങ്കിലും ഉള്ളതായിട്ട് ഇവിടെ കാണാം. ആരെങ്കിലും പുതിയ വ്യക്തിയുടെ കടന്നു വരും. ഇവിടെ ടു ഓ കപ്പിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ സ്നേഹിക്കുന്ന മറ്റൊരു വ്യക്തിയുടെ കടന്നുവരവുള്ളതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിന് സന്തോഷം തോന്നുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. പലതിൽ നിന്നും മാറണമെന്ന് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു അട്രാക്ഷനും ഒരു അറ്റൻഷനും കെയറിങ്ങും ഒക്കെ കിട്ടുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. സെൽഫ് കെയർ ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഉള്ളിലുള്ള അടക്കി പിടിച്ച സന്തോഷങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം. ഇതുവരെ പല പ്രശ്നങ്ങളിലൂടെയും കടന്നു പോയിട്ടുണ്ടെങ്കിൽ മനസ്സ് തുറന്ന് ഹൃദയം തുറന്ന് സന്തോഷിക്കുക. നിങ്ങളുടെ ഉള്ളിൽ അടക്കി വെച്ച ആ ഒരു ആ എനർജി പുറത്ത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം അവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ എല്ലാ സന്തോഷങ്ങളും പുറത്ത് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു അവസരം നിങ്ങൾക്കുണ്ടാവുന്നു. പലതിൽ നിന്നും മാറാൻ ശ്രമിക്കുന്നുണ്ട്, പല മാറ്റങ്ങളും ജീവിതത്തിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങൾക്കും നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കാം, പക്ഷേ ഇപ്പോൾ പലതും മാറാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്ക് ഇതുവരെ ഒന്നിലേക്ക് ഒരു ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവില്ല, പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് പല കാര്യത്തിലും ഒരു പുതുമ തോന്നും, പുതിയ കാര്യങ്ങളായി തോന്നും പല കാര്യങ്ങളും, ഒരു പുതിയ ജീവിതാനുഭവങ്ങളും പുതിയ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ കഴിയുന്നതായിട്ടാണ് കാണുന്നത്. പുതിയ ഒരു പാർട്ട്ണർ വരുന്ന സാഹചര്യമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ഒരു നിങ്ങൾക്കൊരു എല്ലാത്തിൽ നിന്നൊരു ഫ്രഷ്നെസ് തോന്നുന്ന ഒരു സാഹചര്യം ഒക്കെ ഇതൊക്കെ നാച്ചുറലായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. ജീവിതത്തിലേക്കൊരു വളർച്ച, ഗ്രോത്ത് ഉണ്ടാകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം കെയർ ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. സ്വയം ക്ലെൻസ് ചെയ്യുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഒരു പുതിയ തുടക്കത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നത്. ഉള്ളിലുള്ള എല്ലാ പ്രശ്നങ്ങളും തുറന്നു പറഞ്ഞ് പുതിയ ജീവിതവുമായിട്ട് പോകണം, എല്ലാത്തിനും ഒരു clarity വേണം എന്ന് ചിന്തിക്കുന്നു. ഒരുപാട് സന്തോഷം, എല്ലാ എല്ലാവരും മൊത്തം ഒരുപാട് സന്തോഷം ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സ് നിറയെ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നത്. അത് പൂക്കുകയും തളിർക്കുകയും ഒക്കെ ചെയ്യുന്നൊരു സാഹചര്യം, പുതിയ ജീവിതത്തിലേക്ക് കടക്കാൻ പറ്റുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല വിഷമങ്ങളും പാസ്റ്റിലെ മെമ്മറികളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. പുതിയ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളെ തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പ്രാർത്ഥനയുടെ ആവശ്യം നന്നായിട്ട് ഉണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് നിങ്ങളിലെ എല്ലാ വിഷമങ്ങളും മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. മനസ്സിൽ വിഷമം കൊണ്ട് മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ നെഗറ്റീവായ കാര്യങ്ങളാണ്. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി എപ്പോഴും പോസിറ്റീവ് മൈൻഡോടെ ഇരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ മുന്നോട്ട് പോയാൽ നിങ്ങളിലേക്ക് വരേണ്ടതായ കാര്യങ്ങൾ താനേ വന്നോളൂ. എന്തെങ്കിലും നെഗറ്റീവായ ഒരു ദൃഷ്ടിദോഷമോ കണ്ണേറ പ്രാക്കൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ, നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വരാത്തത് ഇത്തരം ഒരു നെഗറ്റീവായ സാഹചര്യം, നിങ്ങളെ ആ തുറന്ന കപ്പ് അടച്ചു വെച്ച എല്ലാ നെഗറ്റിവിറ്റിയും വെച്ച് അടച്ചു വെച്ച ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പലതിൽ നിന്നും മാറിപ്പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് കിട്ടാനുള്ളതാണ്. അത് നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്ന ഇത്തരമൊരു സാഹചര്യം ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നന്നായി പ്രാർത്ഥന, മെഡിറ്റേഷൻ, നിങ്ങൾക്കുള്ള ദൃഷ്ടിദോഷം എന്തുണ്ടെങ്കിലും അത് മാറ്റി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളിലേക്ക് ഒരു ഉയർച്ച തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്ന് ഞാൻ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.